മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഉദ്ഘാടനം നടത്തല്ലേ, ഞാനും കൂടെ ഉണ്ടേന്ന് ഓടി പറഞ്ഞാണ് വന്നത്. നാലേ മുക്കാല് മുതൽ റെഡിയായി ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഒരുപാട് ഭാരമുണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ വരാൻ വൈകി. ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം?
കേരള സർവകലാശാല യൂണിയന്റെ യുവജനോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ഉദ്ഘാടന പ്രസംഗത്തിനായി.
നാലേ മുക്കാല് മുതൽ റെഡിയായി ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഒരുപാട് ഭാരമുണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ വരാൻ വൈകി. പക്ഷേ ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടു, ദേ ഇപ്പൊ ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ അവിടെ നിന്ന് ഓടി എങ്ങനെയെങ്കിലും ഈ ഉദ്ഘാടന ചടങ്ങിൽ ഇത്രയും നേരം ഞാൻ ഒരുങ്ങി കെട്ടി അവിടെ ഇരുന്നിട്ട് അവസാനം ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം, മോശമല്ലേ? അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ ഓടിയിട്ടാണ് ഉദ്ഘാടനം നടത്തല്ലേ ഞാനും കൂടെ ഉണ്ടേന്ന് ഓടി പറഞ്ഞാണ് വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ആ ഉദ്ഘാടന ചടങ്ങിൽ ഒരു സാന്നിധ്യമാവാൻ കഴിഞ്ഞതിൽ. നേരത്തെ ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം കോളേജ് കുട്ടികളെയാണ്. കാരണം അവരെ പോലെ ഇത്രയും വൈബ്രന്റ് ആയിട്ട് വേറെ ആരാണ് ഈ ലോകത്തുള്ളത്? ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോ ഉദ്ഘാടനത്തിന് സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു വിഷയമുണ്ടായിരുന്നു. പക്ഷെ അതൊരു കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഈ അടുത്തിടയ്ക്കുണ്ടായ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ വിഷയമാണ്. അത് പറയണം, എന്തായാലും ഞാനത് പറയും. പക്ഷേ ഞാൻ ഇവിടെ ഹോട്ടലിൽ നിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ട്, കാലങ്ങളായിട്ട് നമ്മൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ്, കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ഞാൻ കറസ്പോണ്ടൻസ് ആയിട്ടാട്ടോ പഠിച്ചത്. എനിക്ക് കോളേജ് കുട്ടികളോടുള്ള ഏറ്റവും വലിയ സ്നേഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കലാലയ ജീവിതം ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഗോൾഡൻ പീരീഡാണ് കലാലയ ജീവിതം എന്ന് എല്ലാവരും പറഞ്ഞ് ഞാൻ എത്രയോ പുസ്തകങ്ങളിൽ വായിച്ച്, എത്രയോ എഴുത്തുകാർ പറഞ്ഞ്, എത്രയോ മുതിർന്നവർ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പതിനഞ്ച് വയസ്സായപ്പോൾ നിങ്ങൾ കണ്ട നവ്യ നായർ എന്ന നടിയായി ഇഷ്ടം എന്ന സിനിമയിലൂടെ ഞാൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയിൽ അഭിനയം തുടങ്ങിയതാണ്. പിന്നീട് കറസ്പോണ്ടൻസ് ആയിട്ടാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഡിഗ്രി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ബിരുദം പൂർത്തിയാക്കിയത്. പക്ഷെ ഞാൻ മറ്റേതും വേണ്ടാന്ന് വെച്ചില്ല. ഞാൻ M B A M G യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തു. അങ്ങനെ എം ബി എ ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തു. കാരണം എം ജി യൂണിവേഴ്സിറ്റി കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ എനിക്കത് പറയാൻ പറ്റി.